കൂടരഞ്ഞിയിലെ കലാകായിക സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായ അർജുന സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പിന് തുടക്കമായി. കൂടരഞ്ഞി സെന്റ് സെബാസ്റ്റ്യൻസ് സ്കൂളിൽ നടന്ന ചടങ്ങിൽ സി മോയിൻകുട്ടി MLA ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ 34 വർഷമായി കൂടരഞ്ഞിയുടെ കലാകായിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന അർജുന കൂടരഞ്ഞി പുതിയ ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. കായിക രംഗത്ത്, പ്രത്യേകിച്ചും ഫുട്ബോളിൽ മലയോര മേഖലയ്ക്ക് മികച്ച ഭാവി ലക്ഷ്യമിട്ട് ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പിന് അർജുനയുടെ നേതൃത്വത്തിൽ തുടക്കമായി. 9 വയസ്സ് മുതലുള്ള കുട്ടികളെ കണ്ടെത്തി അവർക്ക് ആഴ്ചയിൽ 3 ദിവസം പരിശീലനം നൽകുന്നതാണ് പദ്ധതി. ഇതിനായി 40ഓളം കുട്ടികളെയും തെരഞ്ഞെടുത്തു.
കഴിഞ്ഞ 30 വർഷമായി അർജുന സ്പോർട്സ് ക്ലബ്ബ് കൂടരഞ്ഞിയുടെ ഫുട്ബോൾ രംഗത്ത് ചരിത്രം സൃഷ്ടിച്ച മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. പുതിയതായി അർജുന സ്പോർട്സ് ക്ലബ്ബ് ഏറ്റെടുത്തിരിക്കുന്ന ഒരു വലിയ ദൗത്യം ഈ പ്രദേശത്തെ 9 വയസ്സിൽ താഴെയുള്ള വിദ്യാർത്ഥികളെ, സ്കൂൾ വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് അവർക്ക് തുടർ ഫുട്ബോൾ പരിശീലനം ഹയർ സെക്കൻഡറി ക്ലാസ് പൂർത്തിയാകുന്നതുവരെ നടത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് ഇപ്പോൾ അർജുന സ്പോർട്സ് ക്ലബ്ബ് ഏറ്റെടുത്തിരിക്കുന്നത്. നിരന്തരമായ കായിക പരിശോധനയുടെ അടിസ്ഥാനത്തിൽ സെലക്ട് ചെയ്യപ്പെട്ട 40 കുട്ടികളാണ് ഇപ്പോൾ ഈ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ആഴ്ചയിൽ 3 ദിവസം മുതൽ 3 ദിവസം വീതം ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാകുന്നതുവരെ ഈ വിദ്യാർത്ഥികൾക്ക് മികച്ച ഫുട്ബോൾ പരിശീലനം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് അർജുന സ്പോർട്സ് ക്ലബ്ബ് പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കോച്ചിംഗ് ക്യാമ്പിന്റെ ഉദ്ഘാടനം കൂടരഞ്ഞി സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ സി മോയിൻകുട്ടി MLA നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ സെബാസ്റ്റ്യൻ ചടങ്ങിൽ അധ്യക്ഷനായി. Father James Vamattathil, Raju Thamarakunnel, A T Sebastian, Thomas Joseph, M T Thomas, P M Thomas തുടങ്ങിയവർ സംസാരിച്ചു. ആദർശ് ജോസഫ്, വിജു എന്നിവരാണ് പരിശീലനം നൽകുന്നത്. CTV പ്രാദേശിക വാർത്ത, കൂടരഞ്ഞി.